ആഗോള നേതാവാകാനുള്ള ശ്രമങ്ങൾ ഉപേക്ഷിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുന്നിൽ തലകുമ്പിട്ട് American president Donald Trump. America ഇപ്പോൾ അതിനിർണായകമായ സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ ശത്രുപക്ഷത്ത് നിർത്തിയാൽ പണി വരുമെന്ന് ട്രംപിന് ഉറപ്പുകിട്ടിയ സാഹചര്യത്തിലാണ് പുതിയ നിലപാടുകളുമായി അദ്ദേഹം രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി പലപ്പോഴും സംസാരിക്കാറുണ്ടെന്നും ഇരു രാജ്യങ്ങളിലെയും വ്യാപാര സംഘർഷങ്ങൾ ഗൗരവമേറിയ ചർച്ചകൾ തുടരുന്നുണ്ടെന്നും വൈറ്റ് ഹൌസിൽ അറിയിച്ചു. പ്രധാനമന്ത്രി മോദിയോട് പ്രസിഡന്റിന് വലിയ ബഹുമാനമുണ്ടെന്ന് എനിക്കറിയാം. അവർ ഇടയ്ക്കിടെ സംസാരിക്കാറുമുണ്ട്. US India ബന്ധത്തിന്റെ അവസ്ഥയെക്കുറിച്ച് ചോദിച്ചപ്പോൾ White House press secretary Karoline Leavitt മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. വ്യാപാര സാമ്പത്തിക സഹകരണത്തെക്കുറിച്ച് ഇരുപക്ഷവും വളരെ ഗൗരവമേറിയ ചർച്ചകൾ തുടരുകയാണെന്നും അവർ വ്യക്തമാക്കി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചർച്ചകൾ മുന്നോട്ടു പോകുന്നു എന്നതിന്റെ സൂചനയാണിത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രസിഡന്റും അദ്ദേഹത്തിന്റെ വ്യാപാര സംഘവും ഇന്ത്യയുമായി വളരെ ഗൗരവമേറിയ ചർച്ചകൾ തുടരുകയാണെന്നും കൂട്ടിച്ചേർത്തു. ഓവൽ ഓഫീസിൽ ദീപാവലി ആഘോഷവേളയിൽ ട്രംപ് മോദിയുമായി സംസാരിച്ചതായും മുതിർന്ന ഇന്ത്യൻ അമേരിക്കൻ ഉദ്യോഗസ്ഥർ പ്രസിഡന്റിനൊപ്പം ചേർന്നതായും ലീവിറ്റ് ചൂണ്ടിക്കാട്ടി. പ്രസിഡന്റ് പോസിറ്റീവാണ്, ഇന്ത്യ US ബന്ധത്തെക്കുറിച്ച് അദ്ദേഹത്തിന് ശക്തമായ വികാരമുണ്ടെന്നും പറഞ്ഞു. ന്യൂഡൽഹിയിലെ വാഷിംഗ്ടൺ അംബാസഡർ സെർജിയോ ഗോർ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്നുണ്ടെന്ന് കൂട്ടിച്ചേർത്തു. കഴിഞ്ഞയാഴ്ച ദക്ഷിണ കൊറിയയിൽ വെച്ച് ട്രംപ് ഇന്ത്യയുമായി ഒരു പുതിയ വ്യാപാര കരാറിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായി പറഞ്ഞിരുന്നു. ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങിയതിന് മറുപടിയായി വാഷിംഗ്ടൺ ഇന്ത്യൻ ഇറക്കുമതിയുടെ തീരുവ 50% ഇരട്ടിയാക്കിയതിനെ തുടർന്ന് പതിറ്റാണ്ടുകളിലെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് താഴ്ന്ന ബന്ധങ്ങളിൽ ഒരു മഞ്ഞുരുകലിന്റെ സൂചനയായിരുന്നു അത്. ജൂലൈ 30-ന് അമേരിക്ക ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ആദ്യം 25% തീരുവ ഏർപ്പെടുത്തി. തുടർന്ന് ഒരാഴ്ചയ്ക്ക് ശേഷം 25% കൂടി തീരുവ ചുമത്തി. ന്യൂഡൽഹി റഷ്യൻ എണ്ണ വാങ്ങുന്നത് തുടരുകയാണെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു നടപടി. മോസ്കോയിലെ മുൻനിര ക്രൂഡ് ഓയിൽ കയറ്റുമതിക്കാരായ റോസ്നെഫ്റ്റിനും ലൂക്കോയിലിനും എതിരെ US പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയതിനെ തുടർന്ന് ഇന്ത്യൻ റിഫൈനറുകൾ റഷ്യൻ എണ്ണയുടെ ഇറക്കുമതി കുറച്ചിരുന്നു. അതേസമയം ഈ വർഷം മെയ് മാസത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തലിന് വ്യക്തിപരമായി മധ്യസ്ഥത വഹിച്ചുവെന്ന തന്റെ അവകാശവാദം വീണ്ടും ആവർത്തിച്ചപ്പോഴും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിച്ചുകൊണ്ട് ട്രംപ് ഏറ്റവും സുന്ദരനായ വ്യക്തിയെന്ന് വിളിക്കുകയും ചെയ്തിരുന്നു. ഈ വർഷം ആദ്യം വ്യാപാര സമ്മർദ്ദം ഒരു ലിവറേജായി ഉപയോഗിച്ചുകൊണ്ട് രണ്ട് ആണവായുധ അയൽക്കാർ തമ്മിലുള്ള യുദ്ധം ഒഴിവാക്കിയതായി അവകാശപ്പെട്ടിരുന്നു. സൈന്യങ്ങൾ തമ്മിലുള്ള വിപുലീകൃത വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ച് തായ്ലൻഡിലെയും കംബോഡിയയിലെയും നേതാക്കൾ US president Donald ട്രംപും പരിപാടിയിൽ പങ്കെടുത്തു. തന്റെ ഭരണകൂടം ശരാശരി പ്രതിമാസം 1 എന്ന കണക്കിൽ വെറും 8 മാസത്തിനുള്ളിൽ അവസാനിപ്പിച്ച 8 യുദ്ധങ്ങളിൽ ഒന്നാണിതെന്നും ട്രംപ് പറഞ്ഞു. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ അടുത്തിടെ പൊട്ടിപ്പുറപ്പെട്ട ഒരു സംഘർഷം മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് വളരെ വേഗത്തിൽ പരിഹരിക്കുമെന്നും ട്രംപ് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്തു. എനിക്ക് ഇരുവരെയും അറിയാം. ഫീൽഡ് മാർഷലും പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും വളരെ നല്ല ആളുകളാണ്. ഇത് വളരെ വേഗം പരിഹരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇതൊരു ഹോബിയാണെന്ന് പറയരുത്, കാരണം ഇത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. പക്ഷേ സത്യം പറഞ്ഞാൽ ഞാൻ അതിൽ മിടുക്കനാണ്, എനിക്കത് ഇഷ്ടമാണ്.
ഐക്യരാഷ്ട്രസഭ ഈ ജോലി ചെയ്യേണ്ടതുണ്ടെങ്കിലും അവർ അങ്ങനെ ചെയ്യുന്നില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തൊക്കെയായാലും ട്രംപിന്റെ കുതന്ത്രങ്ങൾക്കെല്ലാം ശക്തമായ മറുപടിയും തിരിച്ചടിയും ഇന്ത്യ നൽകുമെന്നാണ് പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള നേതാക്കൾ വ്യക്തമാക്കുന്നത്. News desk Karma News.